വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം പതിനാലാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗങ്ങൾ. സ്വയം താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. താഴ്മയുടെ സുവിശേഷം നമ്മെ പഠിപ്പിച്ച വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ ഇന്ന് നമ്മൾ ആചരിക്കുന്നു. ദൈവത്തിനു മുമ്പിൽ ഏറ്റവും താഴുമ്പോൾ അവൻ്റെ മുമ്പിൽ വലിയവനായി നമ്മൾ മാറുന്നു. മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ തമ്പുരാൻ്റെ കരങ്ങളിലെ കളിപ്പന്തായി മാറിയ വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിതചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് മറ്റൊന്നല്ല, വിനീതരാകലിൻ്റെ സുവിശേഷമാണ്. സ്വയം വിനീതപ്പെടുത്തുന്നതിലൂടെ ദൈവത്തിനു മുമ്പിൽ വിലയുള്ള മുത്തായി മാണിക്യമായി നമ്മൾ മാറുവാൻ സാധിക്കുന്നു. വിനയം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മുഖം ദർശിക്കുവാൻ, ദൈവത്തിൻ്റെ കൂടെ വസിക്കുവാൻ, അവിടുത്തെ കരം പിടിക്കുവാൻ, അവിടുത്തെ കളിപ്പന്താകുവാനുള്ള ഷോർട്ട് കട്ടാണ്. ഇന്ന് ഈ സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിനയമുള്ളവരായി തമ്പുരാൻ്റെ കരങ്ങളിലെ കളിപ്പന്തായി ലഭിക്കുന്ന സന്തോഷങ്ങളും ദുഃഖങ്ങളും ഏറ്റെടുത്തുകൊണ്ട് വിനീതഭാവത്തോടുകൂടി വിധേയത്വത്തോടുകൂടി മുൻപോട്ട് നീങ്ങാൻ കൃപയ്ക്കായി അപേക്ഷിക്കാം. God bless you.